Hello viewers, welcome to my YouTube channel. ചൂടോടെ ചോറിൻ്റെ കൂടെ കൂട്ടാൻ പറ്റിയൊരു അടിപൊളി മസാല omlete ആട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. പിന്നെ ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് 2 മുട്ടയാണ് ഞാൻ എടുക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള സവാള, അതേപോലെ തന്നെ ചില്ലി. ഇത് നമ്മുടെ എരിവിൻ്റെ അനുസരിച്ച് വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ കൂടെ ആവശ്യത്തിന് ഉപ്പും കൂടി മിക്സ് ചെയ്തിട്ടേ നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കും കേട്ടോ. എല്ലാം കൂടി നല്ലപോലെ മിക്സായി കഴിയുമ്പം പാനിൽ ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് ചൂടാക്കുക. എന്നിട്ട് അതിനകത്തേക്ക് ആദ്യം നമ്മൾ ഇടുന്നത് വെളുത്തുള്ളിയാണ്. പിന്നെ ക്രഷ് ചെയ്ത് വെച്ച സവാളയും കൂടി ആഡാക്കും കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കും. ആവശ്യത്തിനുള്ള ഉപ്പും ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതൊരു ബ്രൗൺ കളറായി വരുമ്പോഴത്തേക്കും ഇതിനകത്തേക്ക് നമ്മൾ ബാക്കിയുള്ള മസാലകൾ ആഡ് ചെയ്യും കേട്ടോ. ഗരം മസാല ആഡ് ചെയ്യും, അതേപോലെ തന്നെ മല്ലിപ്പൊടി ആഡ് ചെയ്യും. പിന്നെ നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ മുളക് പൊടിയാട്ടോ. എല്ലാം കൂടി നല്ലപോലെ മിക്സാക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി. ഇനി ഇങ്ങനെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം ഇതിനകത്തേക്ക് നമ്മൾ മിക്സാക്കി വെച്ച ആ ഒരു മുട്ടയുടെ ഒരു മിക്സ്ചർ ഉണ്ടല്ലോ, അതിങ്ങനെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. നല്ലപോലെ പരത്തണം, ഒരു റൗണ്ട് ഷേപ്പ് ആവുന്ന പോലെ നമ്മൾ വെയിറ്റ് ചെയ്യണം. എന്നിട്ട് നമ്മളിതൊന്ന് മറിച്ചിടുക കേട്ടോ. ഞാനൊന്ന് മറിച്ചിട്ടപ്പോൾ ചെറുതായിട്ടൊന്ന് പാളിപ്പോയി. പക്ഷെ നിങ്ങൾ ട്രൈ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയാനും മറക്കരുത്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.